മാക്സിമം എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ഭയങ്കര സന്തോഷം. എനിക്ക് എന്താ പറയണ്ടെന്ന് അറിയത്തില്ല. അപ്പം എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം കേട്ടാ. കേട്ടാ, എൻ്റെ ഫസ്റ്റ് പടമാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Okay, thank you.
ആ ചേട്ടാ.
എല്ലാവർക്കും വർക്കായെന്നാണ് പറയുന്നത്. അപ്പൊ ഇനിയിപ്പം അടുത്ത ഷോയുടെയൊക്കെ അഭിപ്രായം വേണമല്ലോ. വെയിറ്റ് ചെയ്യും. പിന്നെ ഡയറക്ടർ.
തീർച്ചയായിട്ടും ഇത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ വർഷങ്ങളുടെ ഒരു അധ്വാനമുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി സ്ക്രീനിൽ കാണുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക. ഇത് ഞങ്ങളെ തുടക്കക്കാരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നല്ല നല്ല റിപ്പോർട്ട്സ് വരുന്നുണ്ട്. കൂടുതലും അതുപോലെ തന്നെ നല്ല വർക്ക്. പിന്നെ എല്ലാവരുടെയും കൂടെ വർക്ക്, എല്ലാവരുടെയും കഷ്ടപ്പാടാണ്. എല്ലാ സിനിമയ്ക്കും കഷ്ടപ്പാടെന്നാണ് പറയുന്നത്. അതേപോലെ ഞങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ജനങ്ങൾ ഈ പടം ഏറ്റെടുക്കുമെന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ആർക്കും ഒരു എല്ലാവർക്കും സംതൃപ്തി നൽകുന്ന സിനിമ ആയിരിക്കും ഇത്. കാരണം എനിക്കത് ഉറപ്പ് പറയാൻ പറ്റും. തീർച്ചയായിട്ടും എല്ലാവരും വന്ന് കാണണം. പിന്നെ പറയുമ്പോൾ ഭയങ്കര സന്തോഷം.
അതെ, എല്ലാവരും.
നല്ല പാട്ടുകളുണ്ട്. എല്ലാവരും വന്ന് കാണണം. എല്ലാവരും അടിപൊളി ഫിലിം, നല്ല സസ്പെൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ത്രില്ലർ ഫിലിം, ആ സോങ്സ് ഭയങ്കര അടിപൊളി അടിപൊളി അടിപൊളി. ഫിലിമാണ്, ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. സോങ്സ് ഒക്കെ അടിപൊളിയാണ്.
അടിപൊളി അടിപൊളി. നല്ല ട്വിസ്റ്റ് ഒക്കെ ഉണ്ട്. എനിക്കത് ഇഷ്ടപ്പെട്ടു. വളരെ നന്നായിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ അടിപൊളിയാണ്.
ചേട്ടാ, പടം മസ്റ്റ് വാച്ച്, അടിപൊളി പടം, ധൈര്യമായിട്ട് വരും.
കിടിലം പടം, ഒരു രക്ഷയില്ല. സൂപ്പർ ക്ലൈമാക്സ്, വേറെ ലെവൽ. സൂപ്പർ പടം, എല്ലാവരും കണ്ടോട്ടോ. കിടിലം പടം.
വളരെ നല്ല ഫിലിമാണ്. സ്റ്റോറി വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. Background score and music very very good, and also it is a very expect ചെയ്യാത്ത ഒരു ഇതായിരുന്നു. നന്നായിട്ടുണ്ട്. നല്ല മൂവിയായിരുന്നു.
പടം.
നല്ല എഡിറ്റിംഗ്, നല്ല സ്റ്റോറി, എക്സ്പെക്ട് ചെയ്യാത്ത ക്ലൈമാക്സ്, പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും മ്യൂസിക്കും നന്നായിട്ട് നല്ല എടുത്ത് കാണിച്ചു. നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. സൂപ്പർ.
പടം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, നല്ല ഒരു ഫാമിലി എന്റർടൈനർ ആണ്. ത്രില്ലടിച്ച് ഇരുന്ന് കാണാൻ പറ്റും. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ നിന്ന് തന്നെ എല്ലാവരും ഒന്ന് വാച്ച് ചെയ്യാന്നുള്ളതാണ്. അടിപൊളി മൂവി, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അയ്യോ, ഭാസി ചേട്ടനോട് അടിപൊളിയല്ലേ? എന്റെ ഈ സിനിമയുടെ എനിക്കും ഒരു ചെറിയ ഭാഗമാകാൻ പറ്റിയത് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ലാൽ സാർ അടിപൊളിയാണ്, ശ്രീനാഥ് ചേട്ടൻ അതും അടിപൊളിയാണ്. എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
സിനിമയിൽ ഞാനും അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ട്വിസ്റ്റ് എന്താന്നുള്ളത് എനിക്കിപ്പോ ഇവിടെ ഇരുന്ന് കണ്ടപ്പോഴാണ്.
നല്ല പടമായിരുന്നു, എല്ലാവരും നന്നായിട്ടുണ്ട്. അതെ, മോളാണ് പോയത്.
നല്ല പടമായിരുന്നു. ഫസ്റ്റ് തൊട്ട് അവസാനം വരെ നല്ല സസ്പെൻസ്. എല്ലാവരും നന്നായി അഭിനയിച്ചിട്ടുണ്ട്. മ്യൂസിക് നന്നായിട്ടുണ്ട്. മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് സ്കോർ, സോങ്സ് അതിനകത്ത് വന്നപ്പോൾ സോങ്സിന് ഭയങ്കര ഒരു നല്ലൊരു സുഖം, ഭയങ്കര രസമുണ്ടായിരുന്നു കേൾക്കാൻ. മൊത്തത്തിൽ എഡിറ്റിങ്ങും സിനിമാറ്റോഗ്രഫിയും എല്ലാം ഡയറക്ഷനും ലാലും ശ്രീനാഥ് ഭാസിയുടെ
വാണിച്ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു.
സൂപ്പർ. അത് കംബാക്കാണ്. അത് വാണിജ്യത്തിന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അത് അടിപൊളിയാണ്.
നല്ല മ്യൂസിക്കാണ്, സസ്പെൻസ് ത്രില്ലറാണ്. നല്ല അടിപൊളിയായിട്ടുണ്ട്.
നല്ല റെസ്പോൺസ് ആയിരുന്നു. കുറെ സീറ്റ്സ് എല്ലാവരും.
പ്രേക്ഷകർ എക്സൈറ്റഡ് കാണുമെന്ന് തോന്നുന്ന എക്സൈറ്റഡ് ഫീൽ ചെയ്തു.
അതെ, ഫസ്റ്റ് പ്രീമിയർ ഷോനെ കണ്ടിരിക്കുമ്പോൾ നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഭാസിയായിട്ട് വർക്ക് ചെയ്തത്?
സ്ക്രീൻ ഓ യാ, ഷൂട്ടിന്റെ സമയത്താണ്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. He's a brilliant actor. എല്ലാം അടിപൊളി എക്സ്പീരിയൻസ്.
ഞാൻ പ്രീമിയർ ഷോ കണ്ടതാണ്. പക്ഷെ ഇപ്പൊ ഈ ആൾക്കാരുടെ ബഹളത്തിൽ ആ സന്തോഷത്തിലും കയ്യടിയിലൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമായിരുന്നു. ആരും മിസ് ചെയ്യരുത്, എല്ലാവരും കാണട്ടെ. വെരി നൈസ്.
ഭാസി എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറാ. ലാസ്റ്റ് പൊളിച്ചില്ലേ? ആദ്യമൊക്കെ പാവത്തേരെ പോലെ എത്തിയിട്ട് പിന്നെ പൊളിച്ചു. അടിപൊളിയായിരുന്നു. ഇഷ്ടായി.
നല്ല സിനിമയായിരുന്നു. പ്രതീക്ഷിക്കാത്ത തരം ട്വിസ്റ്റ് ഒക്കെ ആയിരുന്നു. സോ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ രവീണയ്ക്ക് നല്ല പെർഫോമൻസ്, നല്ലൊരു അവസരമായിരുന്നു. സോ വെരി ഹാപ്പി. സോറി, ഇവരെ PG Ravi sir എല്ലാവരും, I mean Lal sir, എല്ലാവരും ഭയങ്കരമായിട്ട് അൺഎക്സ്പെക്ടഡ് പെർഫോമൻസ്. അടിപൊളി പടമായിരുന്നു. ട്വിസ്റ്റ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് കൂടുതലായിട്ട് സ്റ്റോറിയെ കുറിച്ച് പറയാനില്ല. എൻജോയ് ചെയ്തു. നൈസ്.
പടം എങ്ങനെ?
നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. It was very engaging. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് നമ്മൾ ലാസ്റ്റ് കാണുന്നുണ്ടാവും. അപ്പം ആ ഒരു ഇത് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. സോ എൻഗേജിങ് ആയിട്ട് നല്ല രീതിയിൽ കാണാൻ പറ്റും. എല്ലാവരും കാണും.
പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം എങ്ങനെ ഉണ്ടായിരുന്നു? ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ, അടിപൊളി.
പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ഫാമിലിയായിട്ട് കാണാൻ പറ്റും.
പടം
നൈസ്, നൈസ്, നല്ലതാണ്.
സൂപ്പർ, പൊളിച്ചു, അടിപൊളി.
പടം നല്ല മൂവിയാണ്, എല്ലാവരും വാച്ച് ചെയ്യും. അടിപൊളിയാണ്, എല്ലാവരും കാണണം.
നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു രീതിയിൽ അവർ മേക്ക് ചെയ്തേക്കുന്നത് അടിപൊളി. ജോജാട്ടിന്റെ അടിപൊളി ഒരു, എല്ലാവർക്കും നല്ല ആക്ടേഴ്സിനൊക്കെ നല്ലപോലെ പെർഫോം ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അടിപൊളി, കൊള്ളാം, നല്ല പടം.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലൊരു ത്രില്ലർ, എന്താ പറയാ, നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം, തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യണം. ഞെട്ടിച്ചു, എല്ലാവരും ഞെട്ടിച്ചു. എല്ലാവർക്കും ഈവൻ സ്പേസ് കൊടുത്ത് എല്ലാവരും ഞെട്ടിച്ചു. നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ കാണണം.
മോളെ, പടം എങ്ങനെയുണ്ട്?
നല്ല സൂപ്പറാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി മൂവിയാണ്. സൂപ്പറായിട്ട് നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
കരഞ്ഞോ ചിരിച്ചോ? കരഞ്ഞോ ചിരിച്ചോ?
ചിരിച്ചു.
അടുത്ത മേഡം, പടം എങ്ങനെയുണ്ട്?
ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ബോറടിപ്പിക്കാതെ ത്രൂ ഔട്ട്. മസ്റ്റ് വാച്ച്. പിന്നെ എല്ലാവരുടെയും പെർഫോമൻസ്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ, മ്യൂസിക്, ആ സോങ് എല്ലാം അടിപൊളിയായിരുന്നു.
മോനെ, പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ ഗംഭീരമായിട്ടുള്ള ഇതാണ്. ഷാഫി ഭാസിയുടെ കരിയറിലെ ബെസ്റ്റ് ഒരു ക്യാരക്ടറാണ് ഇത്. ഇതിനകത്ത് അഭിനയിച്ചാണ്, എൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ചാണ്. ഗംഭീരമായിട്ടുള്ള
മേഡം, ഒരു വർക്കിംഗ് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു മേഡം?
നല്ല സിനിമ, എല്ലാവരും കാണണം. ഭയങ്കരമായിട്ട് ഒന്നും ഒട്ടും വിചാരിക്കാത്ത ഭയങ്കര ട്വിസ്റ്റാണ്. എല്ലാവരും കാണണം.
ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടം, അടിപൊളി.
ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ
ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെയധികം നല്ലത്. ഞാൻ ഈ ഇടയ്ക്ക് കണ്ടതിൽ ഏറ്റവും നല്ല പടം.
ചേട്ടാ, പടം
സിനിമയാണ്, നന്നായിട്ടുണ്ട്. നല്ലൊരു എന്റർടൈനറാണ്. തുടക്കം മുതൽ എൻഗേജ്ഡാണ്. ഞാനും അതിൻ്റെ ഒരു ഭാഗമായതുകൊണ്ട് എൻ്റെ അഭിപ്രായമല്ല, മറ്റുള്ളവരുടെ അഭിപ്രായമാണ്.
അസാധ്യ മൂവി, അസാധ്യ സ്ക്രിപ്റ്റ്, അസാധ്യ മേക്കിങ്. ഭാസിയുടെ പെർഫോമൻസ് ഒരു രക്ഷയില്ല. ട്വിസ്റ്റോ ട്വിസ്റ്റ്, മസ്റ്റ് വാച്ച്. നല്ല പടമായിരുന്നു, സൂപ്പറായിരുന്നു. ഭാസി എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു ത്രില്ല് പടമാണ്, കണ്ടിരിക്കാൻ സൂപ്പറാണ്. നല്ല സൂപ്പർ.
മേഡം, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
മലയാളത്തിൽ ഇങ്ങനത്തെ ഒരു ജോണർ ഇതുവരെ വന്നിട്ടില്ല. ഇതിലും
നല്ല പടമായിരുന്നു. ഭാസിയുടെ കമ്പാക്കാണ്. പടം നല്ല പടം, മാസ് പടം കേട്ടോ. ഭാസി പൊളിച്ച്, നൈസ് പടം. എല്ലാവരും ഒന്നും കാണണ്ടോ, അടിപൊളി പടം കേട്ടോ.
പടം നല്ല പടം. ഭാസി, ലാല്.
ആ, നല്ല അടിപൊളി പടം. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
ചേട്ടാ, പടം.
നല്ല മേക്കിംഗ് ആയിരുന്നു, നല്ല ആർട്ടിസ്റ്റുകളൊക്കെ സൂപ്പറായിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റൊക്കെയാണ്. ഭയങ്കര സാധനം, അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്.
നല്ല സിനിമ, നല്ല സിനിമ. തീർച്ചയായിട്ടും നല്ല ട്വിസ്റ്റുണ്ട്. കാണാൻ തുടക്കം തൊട്ട് അവസാനം വരെ ഒട്ടും ബോറടിപ്പിക്കാത്തൊരു സിനിമയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണണം.
ചേട്ടാ, പടം. ചേട്ടാ,
അടിപൊളി അടിപൊളി മൂവിയാണ്. ഭയങ്കര ട്വിസ്റ്റ് ആണ്. നമുക്ക് ഗൂസ് ബംസ് വരുന്നൊരു ട്വിസ്റ്റ് ഉണ്ട് ഇതിനകത്ത്. എക്സ്ട്രീംലി നല്ല മേക്കിംഗ് ആണ്. Brilliant direction, cast super. ചില ഷോട്ട്സ് ഒക്കെ അമേസിംഗ് ആണ്. നമുക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് മസ്റ്റ് ആണ്. It is extremely worth. എല്ലാവരും തിയേറ്ററിൽ വന്ന് ഈ മൂവി വാച്ച് ചെയ്യണം. Thank you, thanks.